നമസ്കാരം. മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളി മതസൗഹാർദ്ദത്തിന്റെ പുണ്യഭൂമിയാണെന്ന് ദേവികുളം M L A A Raja അഭിപ്രായപ്പെട്ടു. മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം കോതമംഗലം തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള ദീപശിഖ പ്രയാണം പള്ളിവാസൽ അള്ളാക്കോവിലിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ബാവ വിശുദ്ധ ബലി അർപ്പിച്ചതിന്റെ പുണ്യം ഇപ്പോഴും ഹൈറേഞ്ച് പ്രദേശത്തുണ്ടെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇരുവരും ചേർന്നാണ് ദീപശിഖ പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, സഹവികാരി ഫാദർ ബിജോ കാവാട്ട്, പള്ളി ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലിം ചെറിയാൻ മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കോതമംഗലം പള്ളിയിൽ എത്തിച്ചേർന്ന ദീപശിഖ പ്രയാണ യാത്രയെ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, വൈദികർ, ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ പെരുന്നാളിനോട് അനുബന്ധിച്ച് നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മവും നടന്നു. വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, ആന്റണി ജോൺ എം എൽ എ, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, വൈദികർ, ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും പള്ളിയിലെത്തിയ വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
സോറി, എല്ലാവരും കൃത്യമായിട്ട് ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. നാനാജാതി മതസ്ഥർക്ക് നമ്മൾ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ക്രമീകരണമാണ്.
M four Malayalam, Kothamangalam.
ആ ഭക്ഷണത്തിന്.